Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഭരണഘടനാ ചുമർ അനാച്ഛാദനം ചെയ്തു. HCI president doctor PA. Muhammad സയീദും മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ മാധവൻകുട്ടിയും ചേർന്ന് ചുമർ അനാച്ഛാദനം നിർവഹിച്ചു. വി മനോജ് അധ്യക്ഷത വഹിച്ചു. എം.ആർ. സുനിൽദത്ത്, N Kaladharan, MG. Pushpakaran, K M. Mahin, A M. Francis, Ashokan, Nirmala Madhavankutty, E S. Sheeja, A S. Preethi, K R. Rahul Das, P Anitha, V P. Anukumar എന്നിവർ സംസാരിച്ചു.
ഈ പ്ലേക്ക് ഇവിടെ ഈ HCI health care institute കൊടുങ്ങല്ലൂരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് അത് ഒരു ഓർമ്മിപ്പിക്കലാണ്. ചരിത്രപരമായി HCI ഏറ്റെടുത്ത കേരളത്തിൽ കൊടുങ്ങല്ലൂരിലെ മനുഷ്യാവകാശ പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഓർമ്മപ്പെടുത്തലും ഇന്നത്തെ ഇന്ത്യ എത്തി നിൽക്കുന്ന ജനാധിപത്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലുമാണ്. അപ്പോൾ ഇതെന്തർത്ഥത്തിലും സമുചിതമായ ഒരു ദിവസമാണിന്ന്. HCIയുടെ ദൗത്യം പുനരർപ്പണം നടത്തുന്നതിനും ഇന്നുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ ജനാധിപത്യത്തിനും മതനിരപേക്ഷ രാഷ്ട്രീയത്തിനും ജീവിതത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള കൊടുങ്ങല്ലൂരിന്റെ സമരത്തിന്റെ, നീണ്ട പാരമ്പര്യമുള്ള ആ സമരത്തിന്റെ അവസാനത്തെ കണ്ണിയായി HCI ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ് ലോകത്തിന് കൊടുക്കുന്നതാണ്, സ്വയം ഓർമ്മിപ്പിക്കുന്നതാണ്.
ഈ മേഖലയിലെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പ്രവർത്തകർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഭരണഘടന ആമുഖം, ഇന്ത്യൻ ഭരണഘടന ആമുഖം, അതിന്റെ അകത്ത് ഉൾപ്പെടാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം അത്രയും പ്രധാനപ്പെട്ടതാണ് ആമുഖം. അപ്പം ആമുഖത്തിന്റെ ഉള്ളിൽ പോലും കത്തിവെച്ച് അതിൽ നിന്ന് ചില വാക്കുകൾ അടർത്തി മാറ്റി അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ വലിയ തോതിൽ ഇടപെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സന്ദർഭത്തിൽ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലത്തെ ഒരു സെക്യുലർ കൾച്ചറൽ പൊളിറ്റിക്കൽ സ്പേസിൽ നമ്മുടെ വാതിൽ കടന്നു വരുന്ന സ്ഥലത്ത് തന്നെ ഒരു ചുമര്, ഭരണഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചുമര് സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. കാരണം ഇവിടെ വരുന്ന എല്ലാ ആളുകളും അത് കണ്ടുകൊണ്ടായിരിക്കണം ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നോക്കി.